സോ ഫൈനലി ഇപ്പോൾ ഒരു വലിയ വാർത്ത പുറത്തേക്ക് വരികയാണ്. സോ എന്താണ് ഞാൻ പറയാം, അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ഈ ഒരു വീഡിയോയുടെ ലൈക്കിന് ടാർഗറ്റ്. സോ നിങ്ങളെല്ലാവരും അതിലേക്ക് എത്തിക്കുന്നു വിചാരിക്കുന്നു. സോ എന്തായാലും നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ നല്ല രീതിയിൽ കളിച്ചൊരു മാച്ചായിരുന്നു ഈ ഒരു സീസണിൽ. ചെന്നൈ FC അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ലാസ്റ്റ് നടന്ന മാച്ചും അതുപോലെ അവർ തമ്മിൽ ആദ്യമായിട്ട് നടന്ന മാച്ചിലും വളരെ മികച്ച പെർഫോമൻസാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചത് എന്ന് തന്നെ പറയണം. അതായത് ആദ്യത്തെ ലെഗിൽ 3-0 നമ്മൾ വിജയിച്ചു, രണ്ടാമത്തെ ലെഗിൽ 3-1 നമ്മൾ പരാജയപ്പെടുത്തിയവരെ. സോ അങ്ങനെ റിസൾട്ടെല്ലാം ചെന്നൈയിൻ FC-ക്കെതിരെ നല്ലൊരു റിസൾട്ട് തന്നെയാണ് നമുക്ക് വന്നത്. എന്തായാലും ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ചെന്നൈയിൻ FC താരം വിൽമർ ജോർഡൻ ഗില്ലിന് ഫസ്റ്റ് ഹാഫിൽ ആ ഒരു റെഡ് കാർഡ് കിട്ടിയത് നമുക്ക് വലിയൊരു അഡ്വാൻറ്റേജ് ആയി എന്ന് തന്നെ പറയണം. സോ എന്തായാലും അതൊരു റെഡ് കാർഡ് ആയിരുന്നില്ല, അല്ലെങ്കിൽ അതൊരു റെഡ് കാർഡ് ഇൻസിഡൻ്റ് ആയിരുന്നില്ല എന്നിപ്പോൾ ISL authority വിലയിരുത്തുകയാണ്. അതൊരു യെല്ലോ കാർഡ് ഫൗൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് അവരിപ്പോൾ പറയുന്നത്. സോ അത് പിൻവലിക്കുകയാണ്. സോ അടുത്ത മാച്ചിൽ ഈസ്റ്റ് ബംഗാളിനെതിരായിട്ടുള്ള മാച്ചിൽ വിൽമാർ ജോർഡൻ ഗില്ലിന് കളിക്കാമെന്നാണ് പറയുന്നത്. സോ എന്തായാലും ഞാൻ പറഞ്ഞിരുന്നു അവിടെ ഒരു രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു. വേണമെങ്കിൽ അദ്ദേഹത്തിനൊരു യെല്ലോ കാർഡ് കൊടുത്ത് വിടാം, അല്ലെങ്കിൽ റെഡ് കാർഡ്. കാരണം എന്താ പറയുക, ബോൾ കയ്യിലില്ലായിരുന്നു. ആ ഒരു സമയത്ത് തന്നെയാണ് പുറകിൽ നിന്ന് അടിക്കുന്നത്. നമുക്കറിയാം മറ്റൊരു പ്ലെയർ, ഏത് പ്ലെയറാണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, കസിമോവോ അലക്സ് ഗോമസോ ആണെന്ന് തോന്നുന്നു, ഒരു ചവിട്ട് കൊടുത്തായിരുന്നു. അതായത് ഒരു മോഹൻ ബഗാൻ പ്ലെയറിന് ബോൾ പോയി കഴിഞ്ഞു. സോ ആ ഒരു ചവിട്ടിയതിൻ്റെ പേരിൽ, ബോളില്ലാ ചവിട്ടിയതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് റെഡ് കാർഡ് കൊടുക്കുന്നത്. സോ ഒരു സെയിം ഇൻസിഡൻ്റ് ആയിരുന്നു. സോ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ കളിയുടെ തുടക്കമായിരുന്നു. അതായത് ഒരു 70-75 മിനിറ്റൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. കളിയുടെ ആ ഒരു തുടക്ക സമയത്ത് തന്നെ റെഡ് കാർഡ് കാണിക്കുക എന്ന് പറയുന്നത് കളി മൊത്തം അലങ്കോലം പെടുന്നൊരു സാഹചര്യമാണ്. ഞാനിപ്പോൾ എന്താ പറയുക, കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻ ആണെങ്കിൽ പോലും ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ചിന്തിക്കുകയാണ്. അതൊരു നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. സോ അതൊരു കളിയെ അലങ്കോലമാക്കുന്ന കാര്യമായിരുന്നു. റഫറി ഉറപ്പായിട്ട് ഒരു യെല്ലോ കാർഡ് കൊടുത്തൊരു വാണിംഗ് കൂടെ കൊടുത്ത് വിട്ടാൽ മതിയായിരുന്നു, അല്ലാതെ ഒരു റെഡ് കാർഡ് കാണിക്കേണ്ടായിരുന്നു എന്ന് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. സോ എന്തായാലും അത് തന്നെയാണ് ISL authority ഇപ്പോൾ വിലയിരുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ റഫറിങ് അതോറിറ്റി ഇപ്പോൾ വിലയിരുത്തിയിരിക്കുന്ന യെല്ലോ കാർഡ് മാത്രമാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇതിന് രണ്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ബോക്സ് ഉറപ്പായിട്ടും പറയുന്നത് റെഡ് കാർഡാണെന്ന്. ബട്ട് ഇതിനൊരു രണ്ട് സാധ്യതകളുണ്ട്, റെഡ് കാർഡും കൊടുക്കാം, യെല്ലോ കാർഡും കൊടുക്കാം. ഒരുപക്ഷെ ഇത് ലാസ്റ്റൊക്കെയാണ് നടന്നിരുന്നെങ്കിൽ റെഡ് കാർഡ് കൊടുക്കാം. ഇത് കളിയുടെ തുടക്കത്തിൽ നടന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു യെല്ലോ കാർഡ് കൊടുത്ത് വാണിംഗ് കൊടുത്ത് വിടായിരുന്നു എന്ന്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് അലാദീൻ അജാരിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റാണ്. എന്തായാലും അലാദീൻ അജാരി അദ്ദേഹത്തിൻ്റെ ഫോം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ നൽകുന്ന താരമായിട്ട് മാറിയിരിക്കുകയാണ് അദ്ദേഹം. എന്തായാലും മാറിയില്ലെങ്കിൽ പോലും ഒരുപോലെ ആയിരിക്കുകയാണ്. 23 ഗോൾ കോൺട്രിബ്യൂഷൻ. നേരത്തെ കോറോ ആയിരുന്നു, ഫെറാൻ കോറോ, നമുക്കറിയാം FC ഗോവയുടെ താരം ഫെറാൻ കോറോ ആയിരുന്നു 23 ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന റെക്കോർഡ് ഒരു സീസണിൽ നേടിയിരുന്നത്. എന്തായാലും അതിലിപ്പോൾ അലാദീൻ അജാരി എത്തിയിരിക്കുകയാണ്. പിന്നെ നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഫോം വെച്ച് ഇനി 5ഓ 6ഓ മത്സരങ്ങൾ പ്ലേ ഓഫിൽ എത്തിക്കഴിഞ്ഞാൽ അതിലും കൂടുതൽ മത്സരങ്ങളൊക്കെ കളിക്കാനുണ്ട്. സോ എന്തായാലും ഈ ഒരു റെക്കോർഡൊക്കെ സുഖമായിട്ട് അദ്ദേഹം എന്താ പറയുക പൊളിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും വളരെ മികച്ചൊരു സൈനിങ് ആയിരുന്നു അലാദീൻ അജാരി ഈ ഒരു സീസണിൽ.
നമ്മുടെ ഒരു അണ്ടർ ഡോഗായിട്ടുള്ള പ്ലെയറായിരുന്നു. അൺബിലീവബിൾ പെർഫോമൻസ്. അവർ ഈ ഒരു പ്ലേ ഓഫിലെത്താൻ ഏറ്റവും വലിയ പങ്ക് വഹിച്ച വ്യക്തി അലാദിൻ അജാരി തന്നെയാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം പറയുക. എന്തായാലും ആ ഒരു റെക്കോർഡ് അടുത്ത 1-2 മാച്ചിനുള്ളിൽ തന്നെ തകരുമെന്ന് തന്നെയാണ് തോന്നുന്നത്. മോസ്റ്റ് ഗോൾ കോൺട്രിബ്യൂഷൻ എന്നുള്ള ഇപ്പോൾ സമനില പിടിച്ചിരിക്കുകയാണ് ഫ്രാൻ കൊറോയായിട്ട്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് വേണ്ടി വന്നപ്പോൾ ഒരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കസ്റ്റോഡിയൻ സോംകുമാർ അദ്ദേഹം മറ്റൊരു ക്ലബ്ബിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. ആ ഒരു ക്ലബ്ബെന്ന് പറയുന്നത് സ്ലൊവേനിയൻ ക്ലബ്ബാണ്. NK റഡോംജെ അങ്ങനെ എങ്ങാണ്ടാണെന്നൊന്നും പ്രൊനൗൺസ് എനിക്ക് കറക്റ്റ് അറിയില്ല. സോ എന്തായാലും നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. കമൻറ്റ് ബോക്സിൽ പറഞ്ഞാലും നമുക്ക് എഴുതാനല്ലേ പറ്റുമല്ലേ, പറയാൻ പറ്റില്ലല്ലോ. സോ എന്തായാലും പ്രൊനൗൺസിയേഷൻ അങ്ങനെ എങ്ങാണ്ടാണ്. സോ എന്തായാലും ഈ ഒരു ക്ലബ്ബിലാണ് അദ്ദേഹം ജോയിൻ ചെയ്തിരിക്കുന്നത്. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ കരിയറിന് നല്ലൊരു ഉയർച്ച തന്നെ ഉണ്ടാകട്ടെ. ഒരുപക്ഷെ ഈ ഒരു ലോണിൻ്റെ കാലാവധിയൊക്കെ ഒരു വർഷമാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. സോ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ആ ലോണിന് വിടാതെ ഡയറക്റ്റ് കേരള ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ ആ ഒരു ക്ലബ്ബിലേക്ക് വിടുന്നത്. ഇനി ബൈ ബാക്ക് ഓപ്ഷൻ വല്ലതും വെച്ചിട്ടുണ്ടോ ഹരിത്ര ദാസിനെ കൂടെ നമുക്കറിയില്ല. സോ എന്തായാലും വളരെ മികച്ചൊരു സൈനിങ് എന്ന് തന്നെ പറയണം. സോംകുമാറിൻ്റെ സൈനിങ് അല്ല, അദ്ദേഹം വളരെ മികച്ചൊരു കരിയർ തിരഞ്ഞെടുത്തു. അതായത് യൂറോപ്പിൽ പോയി കളിക്കുക. ഇവിടെ ഇപ്പോൾ അദ്ദേഹം നിന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിന് മറ്റ് ക്ലബ്ബുകളും ഓഫർ നൽകിയേനെ, അത് ഉറപ്പാണ്. ബട്ട് യൂറോപ്പിൽ പോയി കളിക്കുക, അവിടെ അദ്ദേഹത്തിൻ്റെ കരിയർ ബിൽഡ് ചെയ്യുക, പ്രൊഫഷണലി കുറച്ചുകൂടെ മികച്ച ഗോൾ കീപ്പറാകുക, അതൊക്കെ ഒരു പ്രൊഫഷണൽ എന്ന രീതിയിൽ നല്ല തീരുമാനമാണ്. പല ഇന്ത്യൻ കളിക്കാരും മടിക്കുന്ന തീരുമാനങ്ങളാണ്. നമുക്കറിയാം ഇവിടെ കളിക്കുന്ന പല പ്ലേയേഴ്സ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, അൻവർ അലിക്ക് അദ്ദേഹത്തിന് പുറത്തു പോയി കളിക്കാനുള്ള എല്ലാ കഴിവുമുണ്ട്. ആഷിഖ് കുരുണിയൻ അദ്ദേഹത്തിനുണ്ട്. ഇപ്പോൾ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചുകൊണ്ടിരിക്കുന്ന കോറോ സിംഗ് അദ്ദേഹത്തിന് ആ ഒരു ടാലൻ്റ് ഉണ്ട്. ബിപിൻ മോഹൻ അദ്ദേഹത്തിനും ആ ഒരു ടാലൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ സന്ദേശ് ജിങ്ങൻ അദ്ദേഹത്തിന് വേണമെങ്കിൽ യൂറോപ്പിൽ പോയി കളിക്കാവുന്നൊരു പ്ലെയർ തന്നെയാണ്. സോ അങ്ങനെ കുറേയധികം പേരുകൾ വേണമെങ്കിൽ അപ്പുയ്യയുടെ പേര് പറയാം, മറ്റു പല താരങ്ങൾ, ഇപ്പോൾ ഇസാക്ക് എന്ന് പറയുന്ന ഒഡീഷയുടെ ആ ഒരു പ്ലെയർ, അതുപോലെ തന്നെ പഞ്ചാബിൻ്റെ യൂത്ത് സിസ്റ്റത്തിൽ കൂടെ വളർന്നു വരുന്ന ഇപ്പോൾ അവർക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന പല പ്ലെയേഴ്സും ഉണ്ട്. അവർക്കെല്ലാം ഹൈലി ടാലൻ്റ് ആയിട്ടുള്ള നോർത്ത് ഈസ്റ്റ് പ്ലെയേഴ്സ് വേറെയൊക്കെ ഉണ്ട്. സോ അവർക്കൊക്കെ പോയി കളിക്കാവുന്ന പ്ലെയേഴ്സാണ് യൂറോപ്പിൽ. ബട്ട് ഇതുപോലെ സാലറി ഒന്നും കിട്ടില്ല. ഇവിടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കളിക്കുന്ന ഒരു പ്ലെയറും യൂറോപ്പിലേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ എല്ലാം ക്വാളിറ്റിയുള്ള പ്ലെയേഴ്സാണ് അത്യാവശ്യം. അതിൽ എല്ലാവർക്കും ഒന്നും വിദേശത്ത് പോയി കളിക്കാൻ ഞാൻ പറയുന്നില്ല, അത്യാവശ്യം ചിലർക്കൊക്കെ വിദേശത്ത് പോയി കളിക്കാനുള്ള ക്വാളിറ്റി ഉണ്ട്. പക്ഷേ അവരൊന്നും പോവില്ല. കാരണം ആ ഒരു വിദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് കിട്ടുന്ന 5ഓ 6ഓ 7ഓ ഇരട്ടിയൊക്കെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവർക്ക് കിട്ടുന്നത്. സോ അത് വിട്ടവർ പോകാൻ നോക്കും. At the end of the day നമ്മളിതെല്ലാം ചെയ്യുന്നത് പൈസയ്ക്ക് വേണ്ടിയാണ്. സോ അതല്ലാതെ കരിയർ ഗ്രോത്ത് ചെയ്യണം, കരിയർ ഗ്രോത്ത് മണി അതെല്ലാം കരിയർ ഗ്രോത്തിൻ്റെ ഭാഗമാണ്. ബട്ട് ആ ഒരു പ്രൊഫഷണലി കുറച്ചുകൂടെ മികച്ചതാവണം, അഡ്വാൻസ്ഡ് ആകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു പക്ഷേ അവിടേക്ക് പോകാം. സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ.